துள்ளி ி வழ தள்ளி பற துள்ளி உமழக்காலம்ள்ளி வழ துள்ளி பற கொட்டி வரும் உமழக்காலம் மலையும் காடும் இலையும் மரவும் இளியும் மழையில் நனையும் மலையும் காடும் ഇലയും മരവും ഇളിയും മഴയിൽ നനയുന്നു വയലൊഴുകുന്നു വഴിയൊഴുകുന്നു ഉളവും ചാലി തൊഴുകുന്നു വയലൊഴുകുന്നു വഴിയൊഴുകുന്നു ഉളവും ചാലി തൊഴുകുന്നു മണ്ണലിയുന്നു മനസലിയുന്നു അകലു മീരുട്ടു പുതയ്ക്കുന്നു മണ്ണലിയുന്നു മനസ്സലിയുന്നു അകലും പുതയ്ക്കുന്നു കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവുമീ മഴ നനയുന്നു കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവുമീ മഴ നനയുന്നു കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവുമീ മഴ നനയുന്നു തുള്ളി വരുന്നു മഴ തുള്ളി പറ കൊട്ടി വരുന്നു മഴക്കാലം